പറഞ്ഞറിയിച്ച പാലക്കാടൻ പ്രൗഢിയിലേക്ക്. വേനലിൽ വരണ്ടുണങ്ങിയ നെൽപ്പാടങ്ങൾ തീ തുപ്പുന്ന മറ്റൊരു അധ്യായം കൂടെ തുറക്കപ്പെടുകയാണ്. അതെ, ഏപ്രിൽ പത്തിനാണ് കരിമരുന്നിന്റെ തറവാട് എന്നറിയപ്പെടുന്ന കാവശ്ശേരി പൂരം. എല്ലാ പൂരങ്ങൾക്കും വെടിക്കെട്ടുണ്ടാവും. എന്നാൽ വെടിക്കെട്ടുകൊണ്ട് തന്നെ പൂരമാക്കുന്ന ഒരേയൊരു നാടാണ് കാവശ്ശേരി. അത്രത്തോളം വെടിക്കെട്ടാണ് കാവശ്ശേരിയിൽ കാണാൻ കഴിയുക. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വെടിക്കെട്ട് നടത്തുന്നതും ഇവിടെയാണ്. ഇനി വെടിക്കെട്ടും അതിന്റെ സമയക്രമങ്ങളും നോക്കാം. ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് കഴനി ദേശത്തിൻ സാമ്പിൾ വെടിക്കെട്ട്. ഏപ്രിൽ ഒമ്പത് ബുധനാഴ്ച വൈകുന്നേരം ഒമ്പത് മണിക്ക് കാവശ്ശേരി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട്. ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച പൂരം ദിവസം ഉച്ചയ്ക്ക് മൂന്ന് ദേശക്കാരുടെയും ഗംഭീര പകൽ വെടിക്കെട്ട്. പന്ത്രണ്ട് മുപ്പതിനും ഒന്നിനുമിടയിൽ വാവുള്ളിയാപുരം ദേശത്തിന്റെ ഉച്ചീട് വെടിക്കെട്ട്. ഒന്നിനും രണ്ടിനുമിടയിൽ കഴനി ദേശത്തിന്റെ ഈട് വെടിക്കെട്ട്. രണ്ടിനും രണ്ട് മുപ്പതിനുമിടയിൽ കാവശ്ശേരി ദേശത്തിന്റെ ഈട് വെടിക്കെട്ട്. ഉച്ചക്കുള്ള ഈ മൂന്ന് വെടിക്കെട്ട് മാത്രം ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി കഴനി ചുങ്കം എന്ന സ്ഥലത്താണ് നടക്കുക. വൈകുന്നേരം ഏഴുമണിക്ക് പകൽപൂര കമ്മിറ്റിയുടെ വെടിക്കെട്ട്. ഏപ്രിൽ പതിനൊന്ന് പുലർച്ചെ രണ്ടു മണി മുതൽ വാവുള്ളിയാപുരം, കഴനി, കാവശ്ശേരി എന്നീ ദേശങ്ങളുടെ വെടിക്കെട്ട്. പുലർച്ചെയുള്ള വെടിക്കെട്ടിനു ശരിയായിട്ടുള്ള സമയം നിശ്ചയിക്കാൻ കഴിയില്ല. ഓരോ ദേശങ്ങളുടെയും ദേശകുതിരകൾ ആന പന്തലിനു താഴെ എത്തുന്നതുപോലെ ആയിരിക്കും വെടിക്കെട്ട്. ഏകദേശം സമയം പറയുകയാണെങ്കിൽ ഒന്നിനും രണ്ടിനുമിടയിൽ വാവുള്ളിയാപുരം ദേശം, രണ്ടിനും മൂന്നിനുമിടയിൽ കഴനി ദേശം, മൂന്നിനും നാലിനുമിടയിൽ കാവശ്ശേരി ദേശത്തിന്റെ കമ്പം കത്തിക്കൽ, നാലിനും നാലരക്കുമിടയിൽ കാവശ്ശേരി ദേശത്തിന്റെ വെടിക്കെട്ടും. വീഡിയോ ഇഷ്ടമായാൽ വെടിക്കെട്ട് പ്രേമികളായ കൂട്ടുകാർക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കൂ.